GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. എണ്ണ ഇതര വിദേശ വ്യാപാരത്തിൽ സുപ്രധാന നാഴികക്കല്ലിട്ട് UAE. ഈ വർഷം ആദ്യ 6 മാസത്തെ കണക്കുകൾ പ്രകാരം വരുമാനം എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് വ്യാപാരം എത്തി നിൽക്കുന്നത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് എക്സ് അക്കൗണ്ട് വഴി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 6 മാസം 1.395 ലക്ഷംകോടി ദിർഹത്തിന്റെ വ്യാപാരമാണ് രേഖപ്പെടുത്തിയത്. കോവിഡ് മഹാമാരിക്ക് മുമ്പ് ഒരു വർഷം മുഴുവൻ രേഖപ്പെടുത്തിയ കയറ്റുമതിക്ക് തുല്യമാണ് വെറും 6 മാസത്തിനുള്ളിൽ UAEയുടെ ഈ വർഷത്തെ കയറ്റുമതിയെന്നും ഷെയ്ഖ് മുഹമ്മദ് വെളിപ്പെടുത്തി. 2031ഓടെ 4 ലക്ഷം കോടി ദിർഹം വിദേശ വ്യാപാരം ലക്ഷ്യമിട്ട് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നാം ദേശീയ സാമ്പത്തിക ലക്ഷ്യം രൂപപ്പെടുത്തിയിരുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
എമിറേറ്റിലെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവാത്മക ചലനം സൃഷ്ടിച്ച ദുബായ് മെട്രോയുടെ 15-ാം വാർഷികം ഗംഭീര ആഘോഷമാക്കാൻ ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി തീരുമാനിച്ചു. ട്രാക്കിലെ 15 വർഷം എന്ന ശീർഷകത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ വിവിധ പ്രൊമോഷനുകൾ, സർപ്രൈസുകൾ, വിനോദ പരിപാടികൾ, ലോകരാജ്യങ്ങളിൽ നിന്നുമെത്തിയ സന്ദർശകർക്കും നിവാസികൾക്കും സന്തോഷമേകുന്ന വിവിധ സംരംഭങ്ങൾ എന്നിവ ഉൾപ്പെടും. Lego Middle East, Legoland Dubai, Igloo, Al Jabir Gallery, Emirates Post എന്നിവരാണ് ഇത്തവണത്തെ ആഘോഷ പരിപാടികളുടെ സ്പോൺസർമാർ. ഇതിൽ എമിറേറ്റ്സ് പോസ്റ്റ് 15-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്റ്റാമ്പ് ശേഖരിക്കുന്നവർക്കായി പ്രത്യേക പോസ്റ്റൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കും. കൂടാതെ ക്യാമ്പയിൻ ലോഗോ പതിച്ച സ്പെഷ്യൽ എഡിഷൻ നോൾ കാർഡ് പുറത്തിറക്കുമെന്നും RTA അറിയിച്ചു. പുതിയ അധ്യയന വർഷം അടുത്ത മാസം 1 മുതൽ ആരംഭിക്കാനിരിക്കെ ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഒമാൻ പോലീസ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. സ്കൂൾ ബസ് ഡ്രൈവർമാരും ബസ് ഉടമകളും കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് അധികൃതർ ആവശ്യപ്പെട്ടു. സ്കൂളിലെത്തുമ്പോഴും സ്കൂളിൽ നിന്ന് തിരികെ വിട്ടാൽ എത്തുമ്പോഴും ബസ്സിൽ ഒരു കുട്ടി പോലും അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. മുൻകാലങ്ങളിൽ ബസ്സുകളിൽ കുട്ടികൾ കുടുങ്ങിപ്പോയ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ബോധവൽക്കരണം നടത്തി വരികയാണ്. ബസ് ഡ്രൈവർമാർ ഈ വിഷയത്തിൽ കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കണമെന്നും കുട്ടികൾ ബസ്സിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പതിവായി ബസ്സിൽ പരിശോധന നടത്തണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. സ്കൂൾ ജീവനക്കാർക്കും ഈ വിഷയത്തിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.